മക്കളെ വിളിച്ച് ഉപദേശം തരുന്നുണ്ട്. മാതാപിതാക്കളെ, നാലാം വാക്യം വായിച്ച, പിതാക്കന്മാരെ, ആ
പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ
പിതാക്കന്മാരെ നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിന്റെ ബാലശിക്ഷയിലും ആ ഇനി മാതാപിതാക്കളോടൊരു സന്ദേശം പറയാം.
കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ.
രണ്ടോ മൂന്നോ ദൈവം തരുന്ന മക്കളാ, നാലോ അഞ്ചോ ദൈവം തരുന്നതാ. വേറെ കൃത്യം കാണിക്കരുത്. മകളാന്നേലും മകനാന്നേലും ആരാന്നേലും വേറെ കൃത്യം പാടില്ല. മക്കളെ ദൈവം തരുന്നതാ. തിരുവചനം പഠിപ്പിക്കുന്നത് മക്കൾ യഹോവ തരുന്ന ഈ അവകാശം, ഉദരബലം ദൈവം തരുന്ന പ്രതിഫലം, വീരന്റെ കയ്യിൽ ഈ അസ്ത്രം, അങ്ങനെയാ യൗവനത്തിലെ മക്കൾ. ആ മക്കളോട് വേറെ കൃത്യം പാടില്ല. ചില അപ്പനും അമ്മയുണ്ട് മക്കളോട് വേറെ കൃത്യം. ഈ ഇളയ മോന്റെ കുറ്റം മൂത്ത മോന്റെ വീട്ടിൽ ചെന്ന് പറയും. അവിടുത്തെ കാര്യം അവിടെ ഒരാഴ്ച ചെന്ന് വെച്ച് അവിടുത്തെ കുരുക്ക് നടുവത്തനോട് പറയും. ഇവിടെ എല്ലാം നിന്നോട് പോയി അവസാനം മോടെ വീട്ടിൽ ചെന്ന് പറയും, നീ വെള്ളമിറങ്ങി ചാകുകയല്ല തള്ളേ, ഈ നുണയും കൊതിയും കൊണ്ട് നീ നെടുക ഇങ്ങനെ അങ്ങ് നടക്കുക. മനസ്സിലാകുന്ന? ചമ്പക്കരയ്ക്ക് കയറി അവിടെ ഇറങ്ങി നുണ പറഞ്ഞു. ഇങ്ങോട്ട് മഹാരാജാവ് വന്നപ്പോ കയറി തിരിച്ചും വന്ന് നുണ പറഞ്ഞു. ശരിയല്ല. മക്കളെ ഒരുപോലെ കരുതിക്കോണം. ദൈവം തന്ന മക്കളാ, വേറെ കൃത്യം പാടില്ല. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് ഗുണം വരാനുള്ള കാര്യമായി പറഞ്ഞു തരുന്നേ, വളരെ ലളിതമായിട്ട്. സാധാരണ പ്രസംഗിക്കുന്നത് പോലല്ല. ഇന്ന് ഇങ്ങനൊരു നടത്തിപ്പാ, ചില ഗുണദോഷം പറയാനായിട്ടാ വന്നത്. എന്നാന്ന് ചോദിച്ചാൽ ഒന്നാമത് കോവിഡുമൊക്കെയാ, ഇപ്പം വേറെ അസുഖങ്ങളൊക്കെയാ. അപ്പം ഇതിനിടെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള മാർഗമായി പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? വളരെ ലളിതമായിട്ടാ പറഞ്ഞു തരുന്നത്. നമ്മുടെ സാറാണോ ഇരിക്കുന്നത്? ആ, ഈ വെട്ടമടിക്കുന്നത് എനിക്ക് കൃത്യം കാണാൻ മേല, എന്നെ കണ്ടേച്ചേ പോകാവുള്ളൂ. ആ, അപ്പൊ ശ്രദ്ധിക്കുക, മാതാപിതാക്കൾ മക്കളെ ഒരുപോലെ കരുതണം, വേറെ കൃത്യം പാടില്ല. അങ്ങനെയുള്ളിടത്ത് ഒറ്റ വീട് രക്ഷപ്പെടുകയല്ല. ഇങ്ങനെ വേറെ കൃത്യം വെച്ചാൽ അവസാനം അപ്പനെ അമ്മയെ അന്വേഷിക്കാൻ ആരും ആരും കാണുകയല്ല. സ്തോത്രം. പിന്നെ ഈ കണ്ടമാനം കാശുള്ളതും കുഴപ്പടിയാ. റബ്ബർ തോട്ടവും ഒന്നും രണ്ടും വീടും ചുറ്റുപാടും കണ്ടമാനം ആയാലും കുഴപ്പമാ. അവസാനം പിന്നെ ആരും ആരും നിന്നെ ഏക്കാതെ വരും. അതുകൊണ്ട് ഞാൻ നല്ല ബുദ്ധി പറയാം, ഇഷ്ടമുണ്ടെ അംഗീകരിച്ചാൽ മതി. ഗുണം വരാനുള്ള വഴിയായി പറഞ്ഞു തരുന്നേ. ഒരു പത്ത് സെന്റും വീടും പേരെഴുതി വെച്ചിട്ട് ബാക്കി വിൽക്കുകയോ എടുക്കുകയോ ചെയ്തേച്ച് അത്യാവശ്യം വല്ലതും കൃത്യമായിട്ട് പകത്ത് വെച്ച് കാലശേഷം എന്ന് എഴുതിയേക്കണം. അങ്ങനെ എഴുതാവുള്ളൂ, കാലശേഷം. അതിനിടയ്ക്ക് കൊച്ചുങ്ങൾ വേണമെന്ന് പറയും, ഇതിലോട്ടൊന്ന് ഒപ്പിട്ട് ഒരു ലോൺ എടുക്കാനാ, ജീവൻ പോയാൽ കൊടുക്കരുത്, നീ വെട്ടിനകത്ത് വീഴും. അതിനൊക്കെ നല്ല ബുദ്ധി പറഞ്ഞു തരിക. അപ്പൊ ആ ലോൺ വെക്കാൻ ഇങ്ങോട്ടൊന്ന് അവൻ പറഞ്ഞു, ഇപ്പം ലോൺ എടുക്കണ്ട, ഉള്ളത് കൊണ്ടൊക്കെ അങ്ങ് പോയാൽ മതി, ഞാൻ ചത്ത് കഴിയുമ്പം സൂക്ഷിക്കുകയും ചെയ്യണം. ഇവൻ കാപ്പിയോ ഇവള മരുമകൾ കാപ്പി വന്നാലും സൂക്ഷിച്ചേ കുടിക്കാവുള്ളൂ. സ്തോത്രം പറഞ്ഞു കുടിക്കണം. വലിച്ചു കുടിച്ചെങ്ങാനും പരുവക്കേടാകും. ഇല്ല, നമ്മുടെ കൂടത്തുകാരി എന്നാ അവിടെ പേര്? കൂടത്തായി. ആ ആ അറിയാം. ആ അതാ അവള് ചെയ്തത് അറിയാമല്ലോ. കുറേശ്ശെ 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 നാശോപ്പിച്ച് വെക്കരുത്. അപ്പൊ മക്കളെ ഒരുപോലെ കരുതണം. ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പല കാര്യവും പറയാറുണ്ട്. ഇപ്പോഴും ഞാൻ ഓർക്കുന്ന മിക്കയിടത്തും പ്രസംഗിച്ചിടത്ത് ഞാൻ പ്രസംഗിക്കാറുണ്ട്. ഒരിക്കലെ ഞങ്ങളുടെ വകയിൽപ്പെട്ടൊരു ഉപ്പാപ്പൻ എനിക്കൊരു മുട്ടായി തന്നു. ഒരു മുട്ടായി, ഒരു മുഴുത്ത മുട്ടായി, അതിൻ്റെ പേരെല്ലാം മറന്നുപോയി, വർഷങ്ങൾക്ക് മുമ്പാ കുഞ്ഞിലെ ഒരു മുട്ടായി തന്നു. ഞാൻ ആ മുട്ടായി ആയിട്ട് വീട്ടിൽ വന്നപ്പം, വഴി വെച്ചാ തന്നത്, അതുമായിട്ട് വീട്ടിൽ വന്നപ്പം എൻ്റെ കയ്യിലൊരു അമ്മ ചോദിച്ചു, എന്ത് വാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മുട്ടായിയാ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. എത്രണ്ണം ഉണ്ട്? ഒന്നേ ഉള്ളൂ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ആ മുട്ടായി കൊണ്ട് അമ്മയുടെ കൈ കൊടുത്തു. അപ്പം ഞാനത് തുറന്നേച്ച് എനിക്ക് തരുവന്ന്. അമ്മ അത് തുറന്നു നോക്കിയപ്പോൾ ഒരു മുട്ടായിയാ. ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. അകത്ത് പോയി എന്നോട് പറഞ്ഞൊരു പിച്ചാത്തി എടുത്തുകൊണ്ട് വരാം. പിച്ചാത്തി കൊണ്ടുവന്ന്, പഴയ വീടാ, എൻ്റെ അരപ്ലേസിൻ്റെ വാതിക്കലോട്ട് ഈ കടലാസി മുട്ടായി പൊതിഞ്ഞ് വെച്ച് ഞാൻ നോക്കി നിൽക്കുക. അമ്മ ഈ പിച്ചാത്തി ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് നാലായിട്ട് പൊളന്നു ഒരു മുട്ടായി, ഇങ്ങനെ നെടുകയും കുറുകയും ഓരോ അടി അടിച്ചപ്പോൾ ഇത് നാലായിട്ട് പൊളന്നു. പൊളന്ന് നിവർത്താച്ചാൽ ഒരു കഷണം എനിക്ക് തന്നു. അപ്പോ ബാക്കി മൂന്ന് കഷണം, ഞങ്ങൾ നാല് മക്കളാ, മറ്റ് മൂന്ന് കഷണം അവർക്കും കൊടുത്തു. ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. മനസ്സിലായോ? ഞാൻ ആരെയും കുറ്റം പറയുകയല്ല. എന്നാൽ ചില അമ്മമാര്, ചിലര് എന്തുവാടാ കയ്യിരിക്കുന്നത് മുട്ടായി എത്ര എണ്ണം ഉണ്ട്? ഒന്ന് പെട്ടെന്ന് കഴിക്കുക, അവൻ വരുന്നതിന് മുന്നേ കഴിക്കും, കുട്ടായായിട്ട് നിൽക്കുക, കഴിക്കും. പിന്നെ പിന്നെ അത് കടലാസ് കഴിക്കാൻ, അവൻ വരുന്നതിന് മുന്നേ കഴിക്ക്, കിട്ടായി കിട്ടായി എന്ന് പറഞ്ഞു നിൽക്കും. ഉടനെ അത് എങ്ങനെയും ചവച്ച് പെട്ടെന്ന് കഴിക്കണം, ഞുണഞ്ഞുണങ്ങി നിൽക്കുക. അവനെ ഒരു തരത്തിൽ കടിച്ചു പൊടിച്ച് ലാസ്റ്റ് വിഴുങ്ങിയപ്പം മറ്റവൻ കയറി വരുന്നു. ഈ പിള്ളേരല്ലേ, ഉടനെ ഇവൻ വിഴുങ്ങിയവന് ഉടനെ മറ്റവൻ ചോദിക്കും, എന്തുവാടാ എന്തുവാടാ? അലോഹ്യമായി. ചെറിയ വിഷയമെന്ന് തോന്നിയാലും പ്രശ്നമായില്ലേ? അല്ലെ പിന്നെ അവന് മുട്ടായി മേടിച്ചു കൊടുക്കണം, അല്ലെ ഇവൻ ഇവനെ ഇടിക്കും. അപ്പൊ അവൻ കയറി അവനെ ഇടിക്കും, അമ്മ ഇതിനിടെ കയറും, തള്ളയുടെ മുതുകിനിട്ട് മൂത്തവനൊരു ഇടി ഇടിക്കും. നീ നിങ്ങൾ ഒറ്റ ഒരുത്തിയ അലോ ഉദാഹരണമാണ്. ഞാനിനി എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, അതും പറയാം. ഈ ദൈവമക്കളെ പലയിടങ്ങളിലൊക്കെ ശുശ്രൂഷയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്, പോകാറുണ്ട്. വിശേഷിച്ച് വെളിനാടുകളിലൊക്കെ പോകുമ്പം എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചാൽ ഇപ്പോഴും നിങ്ങൾ ചിലപ്പോൾ ഉൾക്കൊള്ളത്തില്ലെന്ന് എനിക്കറിയാം, നിങ്ങൾ പലരും ഉൾക്കൊള്ളുകയല്ലെന്നൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ ഇപ്പോഴും എന്തെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും സാധനം മേടിച്ചാൽ ഒരു നാലെണ്ണം മേടിക്കും. അമ്മ പഠിപ്പിച്ചതാ. ഉദാഹരണം, ബെഡ്ഷീറ്റ് മേടിക്കുകയാണെങ്കിൽ ഇപ്പോഴും ഞാൻ നാലെണ്ണം മേടിക്കും. ആ ഉദാഹരണമായി പറഞ്ഞു, അമ്മ അന്ന് പഠിപ്പിച്ചതാ, ഇന്നും മറന്നിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം കൂടെ ഓപ്പണായിട്ട് പറയാം, ഞങ്ങള് സഹോദരങ്ങൾ നാല് പേരുമായിട്ട് അങ്ങനെ വലിയ അലോഹ്യവുമില്ല. ചിലത് സ്വന്തം സഹോദരങ്ങളും മിണ്ടാത്തവരുണ്ടല്ലോ. ചേട്ടൻ I P C, അനിയൻ അസംബ്ലീസ് കൂടി, നടുവത്തവൻ ചാരോൻ, ഏറ്റവും ഇളയവൻ എന്തുവാ ചർച്ചക്കോട്, തള്ള ടി പി എമ്മിലും എട്ടാം മൈലിലും. ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യമാണ്. അനിയന്റെ വീട്ടിൽ പ്രാർത്ഥന I P സിക്കാരുടെ ഉണ്ട്. ചേട്ടൻ അവര് I P C, നമ്മൾ ചർച്ചക്കാടാ, ചർച്ചക്കാ. നിനക്ക് മര്യാദയ്ക്ക് ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറയാൻ ചർച്ചക്കാ, അസംബ്ലിക്കാ. യോജിപ്പില്ലല്ലോ. എന്തിന് നീ പുസ്തകം എടുത്തോണ്ട് ഇങ്ങനെ പാമ്പാടി കൂടെ? നിങ്ങളിപ്പോ ചിന്തിക്കുക, ദൈവമേ ഇന്ന് വരണ്ട ഒരു കാര്യവും ഇല്ല, ഇന്നാ വരണ്ടത്. ഞാൻ വളരെ ശാന്തമായി ലളിതമായി ഇച്ചിരി ഗുണദോഷങ്ങളാ പറഞ്ഞു തരുന്നത്. വേറെ കൃത്യം പാടില്ല, ഒരുപോലെ കരുതണം, സ്നേഹിക്കണം.